ചാവക്കാട് താലൂക്ക് റൂറൽ ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഗോൾഡ് loan ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ സപ്ലിമെന്റ് A I C C secretary T N Prathapan Pavaratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റോ ലിജോയ്ക്ക് കൈമാറി പ്രകാശനം ചെയ്തു.
ചാവക്കാട് താലൂക്ക് റൂറൽ ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒരു സപ്ലിമെന്റ് ഈ സന്ദർഭത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് vice president, block panchayat standing committee chairman, block panchayat മെമ്പർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, PAVARATTY സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ കൂടിയ ജനപ്രതിനിധികൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പിന്നെ ഹൗസിംഗ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് സിന്ധു അനിൽകുമാറിന്റെ കയ്യിൽ നിന്നും സ്വീകരിച്ചതായി അഭിമാനത്തോടെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ സപ്ലിമെന്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഔദ്യോഗികമായി റിലീസ് ചെയ്തതായി അറിയിക്കുന്നു.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെറോം ബാബു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. D C C secretary Siju Pavaratty, bank president Sindhu Anilkumar, Pavaratty service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട്, വൈസ് പ്രസിഡന്റ് തോബിയാസ്, PAVARATTY പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റംസിയ മുജീബ്, കമാലുദ്ദീൻ തോപ്പിൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman M K Anilkumar, Bhaskaran Mannath, O J Justin, Shiju Vilakkattupadam, Joseph Benny തുടങ്ങിയവർ സംസാരിച്ചു.